നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വനിതാ മാധ്യമപ്രവർത്തകയായ ലക്ഷ്മി പത്മയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. ഈ ഫേസ്ബുക്ക് കുറിപ്പ് അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ലക്ഷ്മി പത്മ പങ്കുവച്ച ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ നമുക്ക് ഓർമ്മയിലുണ്ട്. അന്ന് ഇടതുപക്ഷ കേന്ദ്രങ്ങളെ വെല്ലുവിളിക്കുന്ന ലക്ഷ്മി പത്മയാണ് നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ ഒപ്പമിരുന്ന് ഒരു സദ്യയുണ്ടു എന്നതിൻ്റെ പേരിൽ ലക്ഷ്മി പത്മയെ അപമാനിക്കുന്ന തരത്തിൽ ചില പോസ്റ്റുകളിട്ട ഇടതുപക്ഷ കേന്ദ്രങ്ങളെ കടന്നാക്രമിച്ച ലക്ഷ്മി പത്മ. എന്നാൽ ഇന്ന് ലക്ഷ്മി പത്മ കുറിക്കുന്നത് മറ്റൊരു സംഭവമാണ്. ലക്ഷ്മി പത്മയുടെ ആ കുറിപ്പിങ്ങനെ: ഞാൻ അവളെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെ ഒരു പെൺകുട്ടിയില്ല എന്നും അങ്ങനെ ഒരു ഗർഭഛിദ്രമോ ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോടാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, അവർ വളരെയധികം മാനസികാഘാതത്തിലാണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നുവെങ്കിൽ കൂടിയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിലാണവർ. അശാസ്ത്രീയമായ ഗർഭഛിദ്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ പല നാളായ ഒരാൾ. അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നത് വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടയാക്കുന്നുവെങ്കിൽ അതിലാശ്വാസം കണ്ടെത്തുകയാണവർ. പരാതി കൊടുക്കണമെന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷേ അങ്ങനൊരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല. ഇതാണ് അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ഐഡൻറ്റിറ്റി വെളിയിൽ വരുന്നതിനെക്കുറിച്ചും വല്ലാത്ത ആശങ്കയുമുണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകളെ പോലും അയാൾ ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്കൊക്കെ അന്വേഷണം എത്തണം. എന്തീ വിഷയത്തിൽ എഴുതിയാലും വന്ന് നിങ്ങൾക്ക് അയാളിൽ നിന്നും ദുരനുഭവമുണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവരോടും കൂടി പറയുന്നു, എന്നോട് അയാൾ വളരെ മാന്യമായാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ ചോദ്യം ഇടയ്ക്കിടെ വേണ്ട. അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടിക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹ്യ സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിലെന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടിമെതിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായുള്ള പലവിധ ചെളിവാരിയെറിയലുകൾ വേറെ. സ്ത്രീകൾക്ക് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒരിടമായി നമ്മുടെ നാടിനെ മാറ്റണമെങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമുണ്ട്. ഇതിനിടയിൽ ചില ടീംസിൻ്റെ പുതിയ കഥയും കേട്ടു. ഏതോ മാധ്യമപ്രവർത്തക പരാതിയിൽ നിന്ന് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചെന്ന്. അങ്ങനൊരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. അത്തരം മാധ്യമപ്രവർത്തനം ഈ സമൂഹത്തിന് ആവശ്യമില്ല. പത്മയ സ്ത്രീയെ കണ്ടെങ്കിൽ തീർച്ചയായും പോലീസിൽ പരാതിപ്പെടണം എന്ന് ഉപദേശിക്കുകയാണ് ചിലർ കമൻറ്റ് ബോക്സിൽ.
സാറ സുൽഖന്റെ പോലുള്ളവർ ശക്തമായ ഭാഷയിൽ അതിന് മറുപടി എഴുതുന്നു. ഇങ്ങനെയൊരു പെൺകുട്ടിയുണ്ടെങ്കിൽ അത് കൃത്യമായി പുറത്തു വരണം. അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി അഡ്രസ് ചെയ്യപ്പെടണം. ഈ വിഷയത്തിൽ പെൺകുട്ടിയുടെ ഭാഗം കേൾക്കുന്നതോടൊപ്പം രാഹുലിൻ്റെ ഭാഗവും കേൾക്കണം. രാഹുലും ആ പെൺകുട്ടിയുമായുള്ള ബന്ധം എന്താണെന്ന് പുറത്തു വരട്ടെ. അയാൾ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഫേസ്ബുക്കിൽ എഴുതുന്നത് പോലെ തന്നെ നീതിന്യായ വ്യവസ്ഥയെ വിശ്വസിക്കണം. ലക്ഷ്മിയുടെ പോസ്റ്റിൻ്റെ ഉദ്ദേശം സ്ത്രീ സംരക്ഷണമാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാധ്യമപ്രവർത്തക നടത്തിയ വെളിപ്പെടുത്തലിൽ ഒരു സ്ത്രീ സംരക്ഷണ പോസ്റ്റുമില്ലല്ലോ. നിങ്ങളുടെ ഒരേ ജോലി ചെയ്യുന്ന സ്ത്രീക്ക് വേണ്ടി ശബ്ദം ഉയർത്താത്തതിൽ എന്തെങ്കിലും പ്രത്യേക അജണ്ട ഉണ്ടോ എന്ന് സംശയിക്കേണ്ടേ? ആണിൻ്റെയോ പെണ്ണിൻ്റെയോ ഏതു തരം പീഡനമായാലും അത് കൃത്യമായി നീതിന്യായ വ്യവസ്ഥയിലെത്തിച്ച് പരിഹാരം കാണണം. രാഹുലിൻ്റെ വിഷയത്തിൽ നിങ്ങൾ പറയുന്ന പെൺകുട്ടിക്ക് പരിഹാരം നേടിക്കൊടുക്കേണ്ട ബാധ്യത ഈ പെൺകുട്ടിയെ നേരിൽ കണ്ട നിങ്ങൾക്കുണ്ട്. ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വയ്ക്കുന്നത് കുറ്റകരമാണ്. കൃത്യമാണ് സാറയുടെ നിലപാട്. എന്തിനാണ് ആ ക്രൈം മറച്ചു വയ്ക്കാൻ ലക്ഷ്മി കുട പിടിക്കുന്നത്? എന്താണ് ലക്ഷ്മി ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ലക്ഷ്മിയുടെ ഒരു ചിത്രം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫിയുടെയും ചിത്രങ്ങളോട് ചേർത്ത് വെച്ച് ചില പ്രചരണങ്ങൾ നടത്തിയപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതികരണവും കുറിപ്പുമായി രംഗത്ത് വന്ന ലക്ഷ്മി പത്മ പിന്നീട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു കുറിപ്പെഴുതിയിരിക്കുന്നത്? ദേവപ്രിയ മേനോനെ പോലെയുള്ളവർ മറ്റു ചില കമൻറ്റുകൾ കുറിക്കുന്നു. ദേവപ്രിയയുടെ കമൻറ്റ് ഇങ്ങനെയാണ്: പൊളിഞ്ഞു, അടുത്ത തിരക്കഥ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തക ഇറക്കിയാൽ വിജയിക്കുമെന്ന് കരുതിയോ? അതിജീവിത ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഈ പോസ്റ്റ് കൊണ്ട് ക്രൈംബ്രാഞ്ച് വെറുതെ ഇരിക്കുമോ? അശാസ്ത്രീയ അബോർഷൻ എന്ന് പറയാൻ കാരണം തെളിവുകളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു തെളിവുമില്ലാത്ത വെറും മാധ്യമ സൃഷ്ടിയായ ഒരു കേസ് പ്രേംകുമാറിൻ്റെ കമൻറ്റ് റിപ്ലൈ കണ്ടപ്പോഴേ ഗൂഢാലോചന വ്യക്തം. അപ്പോൾ താങ്കളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ക്രൈംബ്രാഞ്ച് നിഷ്പക്ഷമായാണ് അന്വേഷിക്കുന്നതെങ്കിൽ തയ്യാറായിക്കൊള്ളൂ. ആരേലും വെച്ച് നീട്ടുന്ന ഭിക്ഷക്കാശാണ് വേണ്ടതെങ്കിൽ ഭിക്ഷയെടുത്ത് തരാം. മാഡം ഏതൊക്കെയോ പെൺപിള്ളേരെ പോയി കണ്ട് ബ്രെയിൻ വാഷ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുപ്പിക്കാൻ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പഠിച്ച പണി പതിനെട്ട് പയറ്റി നോക്കി, പക്ഷെ നടന്നില്ല, പണിപാളി. അതിൻ്റെ നിരാശയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വായിക്കുമ്പോൾ ബുദ്ധിയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. ലക്ഷ്മി പത്മ പോസ്റ്റ് ഇട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും റിപ്പോർട്ടർ ചാനൽ ഈ പോസ്റ്റ് ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കുന്നു. ഞാൻ മറ്റ് മലയാളം ചാനലുകൾ എല്ലാം നോക്കി, മറ്റൊരു ചാനലിലും ഇത് വാർത്തയായി കണ്ടില്ല. അതുപോലെ തന്നെ പ്രേമകുമാരനും പതിനഞ്ച് മിനിറ്റിൽ അത് പോസ്റ്റ് ഷെയർ ചെയ്യുന്നു. റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർമാർ ലക്ഷ്മി പത്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാത്തിരിക്കുകയായിരുന്നു എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കും തോന്നും വിധമുള്ള റിപ്പോർട്ടിംഗ്. മറ്റു ചില സംശയങ്ങളും ഈ കുറിപ്പുകൾക്കടിയിലുണ്ട്. ഓഡിയോ ശരിയാണെങ്കിൽ തന്നെ രാഹുലുമായി കാണാനോ സംസാരിക്കാനോ പോലും ആ കുട്ടി തയ്യാറല്ലായിരുന്നു. ഒരാളുടെ സമ്മതമില്ലാതെ എങ്ങനെ പ്രഗ്നൻസി ഒഴിവാക്കും? നമ്മൾ അങ്ങനെയല്ലല്ലോ പ്ലാൻ ചെയ്തതെന്ന് പറയുന്നത് തന്നെ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ഓഗസ്റ്റിൽ ലക്ഷ്മി പത്മയിട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അതുകൂടി ഇവിടെ ഒന്ന് ചേർത്ത് വായിക്കാം. ഇടതുപക്ഷ സ്വഭാവം കവർ പിക്കിലും പ്രൊഫൈൽ പിക്കിലും മാത്രമുള്ള ടീംസ് ഇനി ഏത് അവിശുദ്ധ ഗർഭമാണോ കെട്ടിവെച്ച് തരിക എന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന മാപ്ര.
Rahul Mankoottathilum Shafi പറമ്പിലുമായുള്ള ഓണസദ്യ ഫോർത്ത് ചാനലിലെ ഓണപ്പരിപാടിയാണ് എന്ന് അത് വെട്ടിയെടുത്തവന്മാർക്ക് നന്നായി അറിയാം. പക്ഷേ ഒരു പരാതിക്കാരി മുന്നിലില്ലാത്ത സാഹചര്യത്തിൽ അവർ ആ ഫോട്ടോസിനെയും വീഡിയോയെയും ഒരു അപസർപ്പക കഥ മെനയാനായി ഉപയോഗിച്ചു. നിങ്ങൾ ചെയ്ത ആ വെട്ട് കിളിത്തരം മൂലമാണ് ഇന്ന് ഇരയാക്കപ്പെട്ട മനുഷ്യർ കാര്യങ്ങൾ തുറന്നു പറയാൻ മടിച്ച് പരാതി കൊടുക്കാൻ മടിച്ച് ഇരുട്ടിൽ കഴിയുന്നത്. ഈ ശബ്ദരേഖകൾ പുറത്തു വരാൻ ഇത്രയും കാലതാമസമുണ്ടായത് അതുകൊണ്ട് മാത്രമാണ്. മാങ്ങയുടെ ഉള്ളിൽ കുഞ്ഞിൻ്റെ കാലൊക്കെ ഗ്രാഫിക്സ് ചെയ്ത് ഈ ഗുരുതരമായ പരാതി ഒരു ഇക്കിളിക്കഥയായി പാതിവെന്ത പരുവത്തിൽ സൈബർ സ്പേസിൽ ആഘോഷിച്ച ടീംസ് എന്തോ നവോത്ഥാന പ്രവർത്തനം ചെയ്തു എന്ന് സ്വയം കരുതുന്നുണ്ടാവാം. പക്ഷെ നിങ്ങൾ ഇക്കിളി വെട്ടിക്കിളിത്തരം ചെയ്തില്ലായിരുന്നുവെങ്കിൽ Rahul Mankoottathil ഇപ്പോൾ ജയിലിൽ കിടന്നേനെ. കഴിഞ്ഞ ദിവസം ഇതൊക്കെ പരസ്പരം സംസാരിച്ചു പോയ ശേഷം എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ ഞാൻ നേരിട്ട സൈബർ ലിഞ്ചിങ് ഓർമ്മിപ്പിക്കാൻ ഇടയ്ക്കിടെ ക്ഷമ ചോദിച്ചു. എന്നെ ഇപ്പോൾ ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. അത് സത്യമാണ്. കായംകുളത്തൊരു പശുവിനെ വെച്ചാണല്ലോ നിങ്ങൾ കഥ മെനയാൻ നോക്കിയത്. ഇപ്പോൾ ആ സ്ഥാനത്തൊരു യുവ എം എൽ എ. മൃഗരതിയിൽ നിന്നും മനുഷ്യരതിയിലേക്കുള്ള നിങ്ങളുടെ വളർച്ചയായാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഈ സൈബർ ആൺകൂട്ടങ്ങളെ നിലയ്ക്ക് നിർത്താൻ അതത് രാഷ്ട്രീയ നേതൃത്വം നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. ഈ പോസ്റ്റ് ആരെ വിളിപ്പിക്കാനായിരുന്നു? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗർഭഛിദ്രം നടത്തിയ ആ യുവതിയെ കണ്ട് ലക്ഷ്മി പത്മ ഇടുന്ന കുറിപ്പിലും ഏറെ ദുരൂഹതകൾ നിൽക്കുന്നു. എന്തുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ലക്ഷ്മി പത്മ തയ്യാറാകുന്നില്ല? എന്തുകൊണ്ട് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് നൽകുമെന്ന് ലക്ഷ്മി പത്മ ഉറപ്പിച്ചു പറയുന്നില്ല? രാഹുലിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം ഇതുവരെ ശബ്ദരേഖയുടെ ഉടമയെ കണ്ടില്ല എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ലക്ഷ്മി പത്മയ്ക്ക് അവരെ അറിയാമെങ്കിൽ അവരുടെ വിശദാംശങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൊടുക്കുക. ഏറെ വർഷങ്ങൾക്ക് മുൻപുള്ള ശബ്ദരേഖയടക്കമാണിപ്പോൾ പുറത്തു വന്നത്. അങ്ങനെയെങ്കിൽ ഇത്രകാലം ആ പെൺകുട്ടി ട്രോമയിലായിരുന്നു. ലൈംഗിക പീഡന ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം വരും ദിവസങ്ങളിൽ മൊഴി രേഖപ്പെടുത്തുമെന്നൊക്കെയാണിപ്പോൾ വിശദമാക്കുന്നത്. രാഹുലിൻ്റേത് എന്ന പേരിൽ പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളിൽ സംസാരിക്കുന്നവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിൽ പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളിലുള്ളത് രാഹുൽ തന്നെയാണ് എന്ന് ആദ്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട് ക്രൈംബ്രാഞ്ചിന്. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകിയിട്ടുള്ള പീഡനമടക്കം പരിശോധിക്കണം. ഇത് സംബന്ധിച്ച മൊഴി നൽകാൻ അതിജീവിത വിസമ്മതിച്ചാൽ അന്വേഷണം അവിടെ വഴിമുട്ടി നിൽക്കും. രാഹുലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കേരളത്തോട് പ്രഖ്യാപിച്ച് ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിച്ചത് ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതിനുള്ള ആദ്യപടി എന്ന നിലയിൽ അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഇപ്പോൾ ലക്ഷ്മി പത്മയുടെ ഈ വെളിപ്പെടുത്തൽ. Crime branch unit one D Y S P L ഷാജിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. പീഡനം, ചൂഷണം എന്നിവയുടെ പേരിൽ രാഹുലിനെതിരെ ഇതുവരെ പോലീസിൽ നേരിട്ട് ആരും പരാതി നൽകിയിട്ടില്ല. ഒരു തെളിവുകളും പോലീസിന് മുന്നിലില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ലക്ഷ്മി പത്മ എന്ന വനിതാ പത്രപ്രവർത്തക ഇത്തരമൊരു കുറിപ്പ് ഇപ്പോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അങ്ങോട്ട് ചെന്ന് അന്വേഷിക്കുന്ന ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെ രേഖപ്പെടുത്തുന്ന മൊഴിയിൽ ശക്തമായ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ അന്വേഷണം മുന്നോട്ട് നീങ്ങൂ.
തനിക്ക് ദുരനുഭവമുണ്ടായി എന്നും ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും യുവനടി റിനി ആൻ ജോർജ് വെളിപ്പെടുത്തിയെങ്കിലും രാഹുലിൻ്റെ പേര് ഇതുവരെ ആ നടി പറയുന്നില്ല. രാഹുലിൻ്റെ പേരിൽ യാതൊരുവിധ പരാതിയും നടി നൽകിയിട്ടില്ല. മൊഴിയിൽ പോലും രാഹുലിൻ്റെ പേര് പറയാൻ അവർ തയ്യാറുമല്ല. സൈബറിടങ്ങളിൽ പരസ്പരം ചെളിവാരിയെറിയുന്ന ഏറ്റവും മലീമസമായ നാളുകൾ. അതിനിടയിൽ രാഹുലിനെതിരെ അന്വേഷണം ഒരു വശത്ത് നടക്കുമ്പോൾ ലക്ഷ്മി പത്മയുടെ ഈ തുറന്നു പറച്ചിലുകൾ. ഇവിടെ ഒരു ചോദ്യം കൂടി അവശേഷിക്കുന്നു. രണ്ടുപേരും ഉഭയകക്ഷി സമ്മതപ്രകാരം ഒരു ബന്ധമുണ്ടായതാണോ? അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരും കൂടി ചേർന്ന് ഇത്തരമൊരു ഗർഭഛിദ്രം നടത്തിയതാണോ? ഗർഭഛിദ്രം നടത്തിയ അശാസ്ത്രീയ മാർഗങ്ങളും അതിന് പിന്നാലെ ഉണ്ടായ മാനസിക സംഘർഷങ്ങളുമൊക്കെ പ്രത്യേക വിഷയങ്ങളാണല്ലോ. പരാതിയില്ല, പരാതിക്കാരിയുമില്ല. അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ ലക്ഷ്മി പത്മ പോലും തയ്യാറല്ല. പിന്നെ ക്രൈംബ്രാഞ്ച് എന്ത് ചെയ്യും? News desk Malayalivartha Inside.